നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യിൽ Xavi ഹെർണാണ്ടസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല രൂപത്തിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം ആൽമരിയക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ വലിയ രൂപത്തിൽ ഇഷ്യൂ ആയി. ബാഴ്സലോണയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് അതിൽ മുറുമുറുപ്പുണ്ട്. ചാവിയുടെ ഭാവി തന്നെ തുലാസിലാണ് എന്ന വാർത്ത വരുന്നതിനോടൊപ്പം പല താരങ്ങൾക്കും ചാവിയുടെ ട്രീറ്റ്മെന്റിൽ എതിർപ്പുണ്ട് എന്ന വാർത്ത കൂടി വന്നിരുന്നു. ഇപ്പോഴിതാ റാഫിഞ്ഞയുമായിട്ട് ചാവിക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത വരുന്നു. ജെറാദ് റൊമേറോ ഇക്കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, Xavi ഹെർണാണ്ടസും റാഫിഞ്ഞയും തമ്മിൽ വലൻസിയക്കെതിരെയുള്ള മത്സരത്തിനിടക്ക് ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായി. അദ്ദേഹത്തെ സബ് ചെയ്ത ഘട്ടത്തിൽ Raphinha ചാവിയുടെ ബ്രദറും അസിസ്റ്റന്റുമായ ഓസ്കാർ ഹെർണാണ്ടസിനെ ഇൻസൾട്ട് ചെയ്തു. Xavi ആ ഘട്ടത്തിൽ റാഫിഞ്ഞയോട് പറഞ്ഞു, കാം ഡൗൺ, നീ അടുത്ത മത്സരത്തിൽ ജിറോണക്കെതിരെ കളിക്കില്ല എന്ന് വാണിംഗ് കൊടുത്തു. കഴിഞ്ഞില്ല, ഇതിന്റെ ഒരു തുടർച്ച ഫെറാൻഡോ പോളോ, അതായത് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ ജേർണലിസ്റ്റ് കൂട്ടിച്ചേർക്കുന്നത്. അദ്ദേഹം പറയുന്നത്, Raphinha എന്തായാലും ചാവിയുടെ കാര്യത്തിൽ ഹാപ്പി ആയിരുന്നില്ല. അദ്ദേഹത്തെ ജിറോണക്കെതിരെയുള്ള സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതിൽ Raphinha ഹാപ്പി ആയിരുന്നില്ല. അപ്പൊ രണ്ടും കൂടി ചേർത്ത് വായിക്കണം. ജെറാദ് റൊമേറോ പറഞ്ഞത് ഓസ്കാർ ഹെർണാണ്ടസിനെ Raphinha ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നീ അടുത്ത കളിയിൽ കളിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തി അടുത്ത മത്സരത്തിൽ അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തിയില്ല. അതിൽ റാഫീഞ്ഞയ്ക്ക് എതിർപ്പുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഇങ്ങനെ പല താരങ്ങൾക്കും അവരെ Xavi ട്രീറ്റ് ചെയ്യുന്ന രീതി ശരിയല്ല എന്ന അഭിപ്രായമുണ്ട് എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. Vitor റോക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ഡെക്കോക്കടക്കം മുറുമുറുപ്പുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ചാവിയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് അടുത്ത La Liga മത്സരത്തിന് ശേഷം മാത്രമേ തീരുമാനമാവുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.